എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശുക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
വേദപുസ്തകം പരിശോധിക്കുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് എന്തൊക്കെ ഒരുക്കപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്വർഗത്തിൽ നമുക്ക് എന്തൊക്കെയുണ്ട് എന്നതിനെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട വേദഭാഗങ്ങൾ ഏതൊക്കെയെന്നും നോക്കാം. ഒന്ന്, പേര്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ. രണ്ട്, അവകാശം. റോമർ എട്ടാം അധ്യായം പതിനേഴിൽ നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോട് കൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോട് കൂടെ കഷ്ടമനുഭവിച്ചാലത്രേ എന്ന് എഴുതിയിരിക്കുന്നു. മൂന്ന്, പൗരത്വം. ഫിലിപ്പിയർ മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. നാല്, വാസസ്ഥലം. യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം രണ്ടാം വചനത്തിൽ പറയുന്നു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. അഞ്ച്, കിരീടങ്ങൾ. രണ്ട് തിമൊഥെയോസ് നാലാം അധ്യായം എട്ടാം വചനത്തിൽ പറയുന്നു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വച്ച ഏവർക്കും കൂടെ. ആറ്, ജീവവൃക്ഷത്തിൻ്റെ ഫലം. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഏഴിൽ പറയുന്നു, അത് ഞാനും പകയ്ക്കുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. ഏഴ്, നിത്യജീവൻ. യോഹന്നാൻ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിയെട്ടാം വചനത്തിൽ പറയുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. ഈ ഏഴ് കാര്യങ്ങളാണ് ദൈവം സ്വർഗത്തിൽ നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കയാൽ നാമും കർത്താവിനോട് കൂടെ പോകുവാൻ ഒരുങ്ങിയിരിക്കാം. നിത്യജീവനെ നാം അവകാശമാക്കി കൊള്ളേണം. കർത്താവ് യേശു ക്രിസ്തു നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.